മേരി സബ് താരിയാനി സമ്മി സമ്മി മേരി വാർ മേ വാരി മേ വാരിയാനി സമ്മി സമ്മി വാരി വാർ മേ വാരി മേ വാരിയാനി സമ്മി. ഇപ്പത്തെ ട്രെൻഡാണ് ഇത്.
എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ പിന്നെ ഞാൻ വേഗം വേഗം അറിയൂ.
ആ ഇജ് ഇജ്
എന്റെ പോസ്റ്റ് നോക്ക്. ഈ എന്റെ പോസ്റ്റിനൊന്നും ലൈക്ക് തരാത്തോണ്ടാണ് എന്റെ ഒന്നിന് ഞാൻ ലൈക്ക് തരാം.
സലീം സലീം ഹായ് ഹായ്.
ഞാൻ ആരുടെയും ലൈക്ക് അടിക്കില്ല.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെ ഇപ്പോ വർക്കിലാണോ? ഇതിലൊക്കെ കയറുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അതിന്റെ സുമ്മിയെ നെച്ചുമ്മ കാട്ടിട്ടുണ്ട് മേ.
നല്ല വിശേഷം, സുഖം.
നല്ല കൊടുക്കണമൊക്കെ കാട്ടിയാൽ.
എന്തോരു കാട്ടിലാന്നറിയാ കാട്ടുന്നേ.
പിന്നെ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പോയോ എല്ലാവരും?
Live what a beauty.
Yes.
Rafeena Thammi.
എന്താണ് ഇവിടെ എൻ്റെ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ, അതാണ് സൗണ്ട് എല്ലാം എക്സ്ട്രാ വരുന്നത്. എന്നിട്ട് പറയൂ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ആരും ലൈവിലൊന്നും കാണുന്നില്ലല്ലോ. നല്ല ഭംഗിയുണ്ടല്ലോ. Thank you. M D Merajul. Hindi നെഹി നെഹി, ഓൺലി മലയാളം വിത്ത് തമിഴ്. ഞങ്ങളെ നാട് കാണാത്തവരൊക്കെ കണ്ടോളൂ ഗെയ്സ്. നല്ല വൈബാട്ടോ ഇവിടെ. ഫുട്ബോൾ കളിക്കാര്.
ഒരാൾ സമോസ തിന്നുന്നു. ഓയ്, no no no. Hello, നമസ്കാരം നമസ്കാരം. വിപുൽ പണ്ടി നമസ്കാരം പറയൂ. സലീം സലീം, ഞാൻ കുറേ ആയി കണ്ടിട്ട് നിങ്ങൾ. ഞാൻ കുറേ ആയി ലൈവിൽ കയറിയിട്ട്. ഞാൻ ഇപ്പൊ ലൈവിലൊക്കെ കയറുന്ന കുറവാണ്. ബിസി അല്ലേടോ, ബിസി. വിപുൽ പണി, do you know English? Okay, adjust. ഞങ്ങളെ നാട് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ ഞങ്ങളെ നാട്?
ഏ
സലീം സലീം ആണോ? യെസ്.
ഇന്ന് വന്ന് കാട്ടുന്ന സുമി അവിടെ
കുറേ ദിവസമായിട്ടാ, രണ്ട് മൂന്നാല് മാസത്തിന്റെ അടുക്കായി ഞാൻ കയറിയിട്ട്. ഇന്നലെ ഞാൻ വെറുതെ ഒന്ന് ലൈവ് കയറി നോക്കി ഇന്നലെ. ഇനി കണ്ടിന്യൂ ചെയ്യാം. Vipul, are you from south? Yes. അല്ല, നമ്മൾ സൗത്താ നോർത്താ? നോർത്ത് അല്ല, സൗത്ത് നോർത്ത്.
നോർത്തല്ല, സൗത്ത്.
അവിടെ ഒരാൾ ഈറ്റി മത്സരം നടത്തുന്നുണ്ട്.
ഡാൻസ് കളിക്കാം നമുക്ക്. മോൾമ ഡാൻസ് കളിക്കാ.
പിന്നെ ഗെയ്സ് പറയൂ, ഓരോരോ വിശേഷങ്ങളൊക്കെ പറയൂ.
ഏ
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. Vipul, actually I am from north. Okay, place, where are you place? Saleem Saleem, നൈറ്റിൽ ഉണ്ടായിരുന്നല്ലോ. യെസ്, നൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബിസിയിലായി പോയി. അങ്ങനെ മൂന്നാല് മാസം അങ്ങനെ പിന്നെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തത്. Vipul Pandi, Noida near Delhi. Okay okay. How are you? നമ്മളെ ചാനലിലൊക്കെ ഫസ്റ്റ് ടൈം കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ ലൈക്ക് ഒന്ന് അടിച്ചേക്കണേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളെ ഏരിയ കാട്ടിത്തരാം.
I am pretty well, thank you for asking. What about you? അൽഹംദുലില്ലാ. ഇതാണ് ഗെയ്സ് ഞങ്ങളിത്. രണ്ട് കുഞ്ഞാത്തകളിതാ, ഒരാളിതാ, ഒരാളിതാ, ഒരാൾ നാരങ്ങ തിന്നുന്നു.
അതാ നാരങ്ങ തിന്നണ.
ഞങ്ങളെ place. Okay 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 okay. ഇവിടെ നല്ല വൈബാട്ടോ. ഞങ്ങളുടെ നാട്ടിൽ നല്ല വൈബാണ്. People lots for lots of coconut trees.
ഈ പൂവിന്റെ വീട് വീടണ്ടാ
Yes. ആരാ?
സലാമിന്റെ. അടിപൊളിയാടി. എനിക്ക് തോന്നുന്നു അമ്മായി കാക്കാന്റെ പെരനെക്കാട്ടും രസം അതാണ്.
Natural look
നല്ല ഭംഗിയുണ്ട്.
splendid. Yes, super അല്ലേ വൈബ് ഇവിടുത്തെ? അതൊന്ന് ഇവിടെ വന്ന് കണ്ട് ഞാൻ ലൈവ് ഇട്ട്.
ഐര്യേ, കുളിച്ചണ്ടേ? ഇവിടെ ക്യാമറ ദൂരെ തിളക്കുമ്പളേ.
ഇത് ഫസ്റ്റ് സിസ്റ്റർ. വിശേഷങ്ങളൊക്കെ പറയൂ guys. Vipul, how many language use know? Two language, Tamil with Malayalam, English adjust. Selim Selim, your name? Jaseena. Vipul like to speak. Okay, thank you. My daughter.
മുച്ചുമ്മ.
ചിട്ടി ഒരായി. Vipul, I know five language with two foreign language. Okay okay.
അങ്ങനെ അങ്ങനെ നീക്കരുത്, എന്നെ ചത്തു പോകും. അങ്ങനെ നീക്കണേ പറഞ്ഞു.
ഏ, കാറല്ല, കാറല്ല. നമ്മളില്ലേ, ഞാനിങ്ങനെ നിൽക്കരുത്. ഫസ്റ്റ് നമ്മളിങ്ങനെ മുന്നിട്ട് മുന്നിട്ട് കൊണ്ടാവണം. എന്നിട്ടില്ലേ, ഇവിടെ ഇവിടെ പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം കേട്ടാ. ഞാൻ കൈ തിന്നു.
This is my daughter. പോയോ എല്ലാവരും? അപ്പം ഗെയ്സ്, ഈവനിങ് നമുക്ക് കാണാം. ബൈ.